എനിക്ക് സൺസ്ക്രീൻ അല്ല, എനിക്ക് serum, face serum.
ആ, Face serum. Okay. പുറത്തു നിന്നുള്ള സുഹൃത്തുക്കൾ ഏറ്റവും കൂടുതൽ ഉള്ളത് ആർക്കാണ്?
രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ളത്.
കോമൺ ആയിട്ടുള്ളതാണ്.
രണ്ടുപേരും.
ഇപ്പൊ ഇവളുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഞാൻ മിണ്ടും.
ആ, അങ്ങനെ അല്ലാതെ അങ്ങനെയില്ല.
അങ്ങനെ
ഓക്കെ. പുറത്തു നിന്നുള്ള ഒരാൾക്ക് നിങ്ങളിൽ ആരെയാണ് ഏറ്റവും ആദ്യം പറ്റിക്കാൻ കഴിയുക? ഒരു തേർഡ് പേഴ്സൺ വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും, അത് എനിക്കറിയാം,
പുറത്ത്
വണ്ടിയാണ്.
അത് പെട്ടെന്ന് വീഴൂലേ?
അതിലാ ഞാൻ വീണു പോയത്.
ആ, എന്താണിത്?
കേട്ടോ, അതില് വീണ് പോയെന്ന്
ഓക്കെ, ഇതും പിന്നെ തരാം.
നോട്ട് ചെയ്തിട്ടുണ്ട്.
നോട്ടഡ്.
എല്ലാവരുടെ വലയിൽ പെട്ടെന്ന് വീഴും.
ആ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വിശ്വസിക്കും.
പെട്ടെന്ന് പോകും. പക്ഷെ
എന്റെ ആ ഒരു വിശ്വസ്തത ഇവർ മുതലെടുക്കുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ?
ആ,
ഇപ്പൊ അതില് കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ. പക്ഷെ ഫസ്റ്റ് അപ്പിയറൻസിൽ നിങ്ങൾ അടുത്തറിഞ്ഞില്ലെങ്കിൽ ആദിലയാണ് ഭയങ്കര ബോൾഡ്, ഭയങ്കര സ്ട്രോങ് ആയിട്ട് തോന്നുന്നത്.
അങ്ങനെയൊക്കെ തോന്നും. അങ്ങനൊന്നും ഇല്ല.
സത്യം അങ്ങനെയൊന്നും അല്ല, ഉൾട്ടയാണ്.
ഉൾട്ടയാ.
ഓക്കെ, ഇവിടെ കാണുമ്പോഴും മിണ്ടാതിരിക്കുന്ന ഒരു പാവ ഒരു കൊച്ചിനെ
ആ, പക്ഷെ അവള് സംസാരിക്കുകയാണെങ്കിൽ പോയിന്റ് സംസാരിക്കുള്ളൂ.
പോയിന്റ് സംസാരിക്കും. ഓക്കെ, കുറച്ചേ സംസാരിക്കുള്ളൂ, പക്ഷെ അതെല്ലാം അണ്ടർലൈൻ ഇട്ട് വെക്കണ്ട പോയിന്റ്സ് ആയിരിക്കും.
മണി മണി പോലെ സംസാരിക്കും.
ഒക്കെ കള്ളം പറഞ്ഞിട്ട് പിന്നെ ഒരു സിറ്റുവേഷനിൽ പിടിക്കപ്പെട്ട് നിങ്ങളിൽ ആരാണ്?
ആ, അവളായിക്കും.
ഞാൻ കള്ളം പറഞ്ഞാ ഞാൻ അത് കള്ളോന്ന് കുറച്ച് കഴിയുമ്പോ തന്നെ പറയാം അത് കള്ളാണ്.
ആ, അതന്നെ പിടിക്കപ്പെട്ടെന്ന് പറഞ്ഞത്.
നൂറ്.
പിടിക്കാൻ പറയാൻ മുന്നേ ഞാൻ പറയലുണ്ട് അവള് കണ്ട ഇപ്പൊ അവളാ കള്ളം പറയുന്നത്.
അതായത് ഗിഫ്റ്റിന്റെ മാറ്ററൊക്കെ
ആ.
ആ, അതങ്ങനത്താ
അതൊക്കെയാണ് ഇപ്പൊ കള്ളം പറയുന്നത്. അതൊക്കെ ഇപ്പൊ എന്താ പറയാ, ഞാൻ വാങ്ങിയില്ല, ഞാനൊന്നും വാങ്ങിയില്ല, അങ്ങനെയൊക്കെ പറയും.
അങ്ങനെ.
ഞാൻ കണ്ടിട്ടു
പക്ഷെ അത് പെട്ടുപോയി. ഞാൻ പറഞ്ഞില്ലേ, മനസ്സിലാക്കുന്നത് കൂടുതല് അങ്ങനെ ഒരു പ്രശ്നമാണത്. ഒരു പരിധി കഴിഞ്ഞാ ആരെയും മനസ്സിലാക്കരുത്.
ഓക്കെ, നൂറേനെ ഇതുവരെ
എന്നെയും പിടിച്ചിട്ടൊക്കെ ഉണ്ട് അങ്ങനെ. ഞാൻ അത്രക്ക് നീറ്റല്ല.
ഓക്കെ
അങ്ങനെ അങ്ങനെ മോശമായിട്ട് പിടിച്ചിട്ടൊന്നുമില്ല.
കുറച്ചും കൂടെ ആ പറയുമ്പോഴാണോ ഈ സ്ഥിരതയില്ലാത്ത ഇങ്ങനെ ചോദിക്കുമ്പോ ഇങ്ങനെ പറയുമ്പോഴാണോ?
എന്തിനാ എന്ത്?
അതായത് ഇപ്പൊ ഞാൻ എന്തെങ്കിലും ബുദ്ധിമോശം പറ്റിയിട്ട് ഞാൻ എന്തെങ്കിലും പൊട്ടത്തരങ്ങളൊക്കെ ചെയ്താല്, ഇല്ലാലോ ഞാൻ ചെയ്തില്ലല്ലോ, കവറപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളതൊക്കെ പറയുള്ളോട്.
ആ, വള്ളി വള്ളി പറയും
അപ്പൊ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമന്റ് കണ്ട് ആദ്യം ഡൗൺ ആകുന്നത് ആരാണ്?
മുന്നേ
ആയിരുന്നത്.
ആയിരുന്നത്.
ഇപ്പൊ അതറിയില്ല.
ഇപ്പൊ മാറി. ഓക്കെ, ഈ ഡൗൺ ആയിട്ടിരിക്കുമ്പോ എന്താ നൂറ എന്ത് പോസിറ്റിവിറ്റിയാ തരാറ്?
ഞാൻ പറയും, ഡൗൺ ആവല്ലേ മോളെ, ഡൗൺ ആവല്ലേ, ഇതൊന്നും ശരിയാവൂല, മറ്റുള്ള ആൾക്കാർ പറയും, നമ്മളത് നോക്കണ്ട, നമ്മളാണല്ലോ നമ്മളെ ലൈഫ് ജീവിക്കേണ്ടത്,
അവര് പറയും
അതെ,
ഓല് നമുക്കൊന്നും തരുമൊന്നുമില്ലല്ലോ. So you have to move on.
ഇത് കേൾക്കുമ്പോ തന്നെ Okay
Okay, bye.
Okay okay. നിങ്ങളെ രണ്ടുപേരെയും ബിഗ് ബോസ് വീടിനകത്ത് പിടിച്ചിട്ടാൽ ഏറ്റവും കൂടുതൽ ദിവസം അവിടെ സർവൈവ് ചെയ്യാൻ പോകുന്നത് ആരായിരിക്കും?
പിടിച്ചിട്ടോലോ.
ഞാനായിരിക്കും.
നൂറായിരിക്കും. അതെന്തുകൊണ്ട് ഇത്ര കോൺഫിഡൻസ് ആയിട്ട് പറയാൻ കാരണം?
ഒറ്റക്ക് ആരായിരിക്കും സർവൈവ് ചെയ്യാന്നല്ലേ?
ആ, നിങ്ങൾ രണ്ടുപേരിലും ഏറ്റവും ആദ്യം ഔട്ടായി വരുന്നതും ഏറ്റവും വീടിനകത്ത്.
ആ, ഇല്ല, ഇവള് കുറച്ചുകൂടെ നിക്കും.
ആ, ഞാൻ നിൽക്കും.
അത്
ഇവളെ സംസാരം കൊണ്ട് ഇവളെ ഔട്ടാക്കാൻ മതി.
പോടുന്ന്
തെറി വിളിച്ചിട്ട് ആൾക്കാരെ ഇവക്ക് അങ്ങനൊന്നും പറ്റൂല.
വെറുതെ പറയുന്നത്.
ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് ഇപ്പൊ കുറ്റാവട്ടെ എന്തെങ്കിലും നമ്മളെ പറ്റി ബാഡൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വന്നാല് അത് എന്താന്ന് മനസ്സിലാക്കിയൊന്നും കൂടിയില്ല, അപ്പം തന്നെ കയറി ഞാൻ റിയാക്ട് ചെയ്യും.
ചാടിക്കടിക്കും.
ഓക്കെ
അത് അതിന് സാവകാശമൊന്നുമില്ല, അപ്പം റിയാക്ട് ചെയ്യും. അതാണ്.
ഓക്കെ. ഓ, നൂറൊക്കെ അങ്ങനെ പ്രശ്നം കുറച്ച് കാമായിട്ടാണ് അല്ലേ?
കാമായിട്ടേ അവള് ചാടിക്കേറുള്ളൂ, പിന്നെ കുഴപ്പമില്ലല്ലോ.
എന്നെയും പുറത്താക്കാൻ മതി.
ചാറിനാന്ന് ആർക്കും മനസ്സിലാവാതെ അല്ലേ ചാടിക്കയറും.
ഇല്ല,
ഓക്കെ, പുറത്തൊരു ഫംഗ്ഷന് പോയാൽ ഏറ്റവും കൂടുതൽ ബ്യൂട്ടി കോൺഷ്യസ് ആകുന്നത് നിങ്ങളിൽ ആരായിരിക്കും?
ആ
ഇതാ പിടിച്ചോ. അല്ലല്ലോ ആണ്.
അത് ഞാനൊരു ഷോർട്സ് കണ്ടു, ഒരു ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടി വെളുപ്പിന് 5 മണിക്കൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ 12 മണിക്കല്ലേ എണീക്കാറ്?
ആ സത്യം, എല്ലാം കണ്ടി.
ഇല്ല, അത് മേക്കപ്പ് ഇടാൻ പോകണം, അങ്ങനെ എണീക്കുക.
അതെ, മേക്കപ്പ് ഇടാൻ വേണ്ടി 5 മണിക്ക് എണീറ്റ്.
ഇപ്പൊ ഞാനുണ്ടല്ലോ ഹെയർ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നോട് പറഞ്ഞേ മുടി ഇങ്ങനെ ഒന്ന് താത്തി വെച്ചിരണേ എപ്പോഴും.
നാറ്റിക്കല്ലേ മോളെ.
അത് ഇടയ്ക്ക് ഇങ്ങനെ മുടി ഇങ്ങനെ താത്തി വെച്ച്
അതാണ് ഇടയ്ക്കിടയ്ക്ക്
ചെന്തു.
ഞാൻ ഓർത്ത് ഇവിടെ എന്തെങ്കിലും ഇരിക്കുന്നുണ്ട്. ഇപ്പൊ
ഇല്ല,
ഇല്ല, ഞാനിങ്ങനെ മുടി താത്തി അത്
മൂന്നാമത്തെ വട്ടായി ഇതിങ്ങനെ മൂടി ഇങ്ങനെ. ഓ, അനുസരണശീലമുള്ള കുട്ടി.
ആൾക്കാര് ചെലപ്പോ ശ്രദ്ധിക്കൂല, പറഞ്ഞ് ഈ രണ്ട് ജന്തുക്കളോടെ ശ്രദ്ധിപ്പിക്കും.
ഭയങ്കര അല്ല, അത് ടിവിയിൽ വരുമ്പോഴോ എന്റെ മുടി ഇങ്ങനെ ആയല്ലോ, എന്റെ മുഖം അങ്ങനെ ആയല്ലോ, ഭയങ്കര ആള് ഭയങ്കര ഇൻസെക്യൂർ ആണ് സംഭവം.
ഓക്കെ,
കണ്ടാ
അതാണ് ഞാൻ അത് ആക്കണ്ടല്ലോ, അപ്പൊ ഞാനിങ്ങനെ ആക്കി കൊടുക്കും.
പോടന്ന് ഇനി ആക്കണ്ട, ഇനി എന്നെ തൊട്ട്
ഇനി ആ കൈ വരെ ഓൾറെഡി. അത് ഞാൻ ഒരു ഇന്റർവ്യൂവില് നിങ്ങളുടെ ഒരു റൊട്ടീൻ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ 12 മണിക്ക് എണീക്കുള്ളൂ അങ്ങനെ എന്നെ ഇത് കാണുന്നുള്ളൂ.
ആ
പിന്നെ മേക്കപ്പ് ഇടാൻ വേണ്ടി 5 മണിക്ക് കുളിച്ച് അല്ലേ?
5 മണിക്കൊക്കെ എണീക്കും. കാരണം ഇവക്ക് ഭയങ്കര ടൈം എടുക്കും, കൊറേ ടൈം എടുക്കും ഇവക്ക്.
ആ
ഇവള് പിന്നെ നാച്ചുറൽ ബ്യൂട്ടി ആയതുകൊണ്ട് മേക്കപ്പിന്റെ ആവശ്യമില്ല.
അതെ, ഇത് ലെൻസ് അല്ലല്ലോ, ലെൻസ് അല്ലേ?
ലെൻസ് ആണ്,
ലെൻസാണ്.
ഞാൻ original ചെറുതായിട്ടൊന്ന് വിചാരിച്ച ഒറിജിനൽ ആയിരിക്കും.
not natural.
പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് പാർട്ട്ണറിനെ കൺവിൻസ് ചെയ്യാൻ കിടന്ന് ശ്രമിക്കുന്നത് ആര്?
ഞാനായിരിക്കും.
ഞാനാട്ടോ റിപ്പീറ്റ് അടിക്കുന്ന, മോള് ഒരു പ്രാവശ്യം പറ.
ഓ, ഞാനും ഉണ്ട് കേട്ടോ അങ്ങനെ.
ആണാ?
എനിക്കത് ഞാൻ വിചാരിച്ച പോലെ എത്തിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും ആ വെറുപ്പിക്കാതെ ഓപ്പോസിറ്റ് എന്തിനാ
ആയില്ല, പിന്നെ പിന്നെ പറഞ്ഞ് വെറുപ്പിക്കാണ് ചെയ്യുക.
അത് മനസ്സിലാവണ്ടേ?
ദേഷ്യം വരുന്നത്? അത് മനസ്സിലാക്കാൻ വേണ്ടിയല്ലേ ഞങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതെ, അതുകൊണ്ടാണ്.
ഓക്കെ, നൂറാണ് രണ്ടുപേരും പൊക്കിയില്ലേ?
ഞാനാ,
രണ്ടുപേരും.
രണ്ടുപേരും
ഇവളായിരിക്കും കൂടുതൽ
ഞാൻ കൂടുതലും.
ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, അങ്ങനെയാണ്.
ആ അത് ഞാൻ പറയും. അതിപ്പോ ഞാൻ ചിലപ്പോ ഇവക്ക് മനസ്സിലായാലും എനിക്കൊരു ഇതാ, ഞാൻ പറയണം. എനിക്ക് കുറച്ച് വോക്കലി വേണ്ട ഒരു സാധനമാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് ചിലപ്പോ ഇവളുടെ കാര്യങ്ങൾ ഓരോന്ന് അറിയായിരിക്കും, പക്ഷെ ആള്
പറഞ്ഞു വെറുപ്പിക്കല് ആളുടെ ഒരു ശീലമാണ്.
എന്ത് ചെയ്യാനാ?
അപ്പൊ നൂറ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നേ?
ഞാനോ സാധനം പിന്നെയും പറയുന്നു, ഇനിയിപ്പൊ കേക്കണ്ടേ
പക്ഷെ കേക്കൂട്ടാ.
ഓക്കെ, ഓക്കെ,
ഗതികേട്.
ഓ ഇത് ഞാൻ പൊട്ടിച്ചാലും കുഴപ്പമുണ്ടോ?
അതെ, തലക്കെട്ടടിച്ച് വേണ്ടി വരും. ഒരു ഇന്റർവ്യൂവിന് വിളിച്ചാൽ ഡേറ്റ് ഫിക്സ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഡിലേ വരുത്തുന്നത് ആരുടെ ഭാഗത്തു നിന്നാകും?
ഇല്ലേ?
ആ
ഇല്ല.
ഇവിടുന്ന് പൊക്കിക്കൂടായിരുന്നോ?
ഇല്ല, അവളെ ഞാൻ പറയത്തുള്ളൂ. ഇല്ല, അതൊന്നാമത് നമ്മൾ രണ്ടുപേരും ഷിഫ്റ്റും ഓഫൊക്കെ വേറെ വരും.
ആ, ഓക്കെ ഓക്കെ
അപ്പൊ എനിക്ക് കുറച്ച് ഒരു ഇത്തിരി സമാധാനത്തിൽ ഇരുന്നിട്ട് ഡേറ്റ് നോക്കണം. ഞാൻ എൻ്റെ അടുത്തൊന്നും ഡിലേ വരില്ല, ഞാൻ പറയുന്നില്ല.
ഓക്കെ. ആ, ഷിഫ്റ്റിന്റെ.
പക്ഷെ ആ ഷിഫ്റ്റിന്റെ ഒക്കെ അതൊക്കെ വരുന്നോണ്ട് അങ്ങനെ ഒരിതാ.
ഓക്കെ, നിങ്ങൾ
കുറച്ച് സമാധാനം വേണം.
അത് ആരോ ഒന്ന് ഉദ്ദേശിച്ചിട്ടാ, ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചിട്ടാന്ന് മനസ്സിലായി.
ആ,
ഓക്കെ.
അതാരിട്ട ക്വസ്റ്റ്യൻ ആണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ. നിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ മിസ്സിംഗ് ഫീലിങ്സ് വരുന്നത് ആർക്കാണ്?
മിസ്സിങ് ഫീലിങ്സ് എങ്ങനെ?
ഇപ്പൊ ഷിഫ്റ്റ് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ഇൻ കേസ് ഒന്ന് ഇമാജിൻ ചെയ്യാൻ, നിങ്ങളൊന്ന് പുറത്തു പോയി, ജസ്റ്റ് പുറത്തു പോയിട്ട് നിങ്ങൾ ഒരാൾ ഒറ്റയ്ക്കായിരിക്കും വീട്ടില്.
ആ,
അപ്പൊ പെട്ടെന്ന് ഒരു മിസ്സിങ്, ഇത്രയും നിങ്ങൾ 24/7 ഒരുമിച്ചാണ്. അപ്പൊ പെട്ടെന്ന് എന്തോ ഒരു ആവശ്യത്തിന് ഒരാൾക്ക് വേണ്ടി മാത്രം പോയാൽ മതി.
എനിക്ക്
ആ.
എനിക്കും വരലുണ്ട്. അത് നമ്മൾ രണ്ടുപേരും വരും. അതെന്താ വെച്ചാല് അത് ചില ഒരു ടൈം വേറെ പ്രൊജക്ട് ഒക്കെ വേറെ ആയിരുന്നു.
രണ്ടാൾക്കും വരും തോന്നുന്നല്ലേ?
അപ്പൊ ആ ടൈമിൽ ഇവക്ക് കുറച്ച് അധികം time out of shift work ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഞാൻ പറയുന്നത് ശരിയല്ല, ടൈം കിട്ടുന്നില്ല, അപ്പൊ അതൊന്ന് മാനേജ് ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ.
അപ്പൊ എനിക്ക് അന്ന് അപ്പോൾ ഇവള് അത് മാനേജ് ചെയ്ത് പിന്നീട് എനിക്ക് എന്റെ പ്രൊജക്ട് എനിക്കും കുറച്ച് വർക്ക് കൂടി.
രണ്ടുപേർക്കും ഈക്വലി അങ്ങനെ.
അപ്പൊ അങ്ങനെ ഇവള് എന്നോട് പറഞ്ഞു. അപ്പൊ അത് രണ്ടുപേർക്കും വരലുണ്ട്.